പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 53-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യന്മായയാ വിവിധ കർമാംബുരാശിയതിൽ നിർമഗ്നനെങ്കിലുമഹം ധർമാർത്ഥകാമമുഖ സന്മാർഗമെങ്കലിഹ പിന്മാറിയെങ്കിലുമഹോ നിർമായമായി പളനി ഷാൺമാതുരസ്മരണമെന്മാർവിലുണ്ടിതതിനാൽ സന്മാനുഷൻ സുകൃത കർമാവു ഞാൻ ഇനി വരും മാർഗമെന്തു തൃണവൽ. യന്മായയാ വിവിധ കർമാംബുരാശിയതിൽ നിർമഗ്നനെങ്കിലുമഹം ധർമാർത്ഥകാമമുഖ സന്മാർഗമെങ്കിലിഹ പിന്മാറിയെങ്കിലുമഹോ നിർമായമായി പളനി ഷാൺമാതുരസ്മരണമെന്മാർവിലുണ്ടിതതിനാൽ സന്മാനുഷൻ സുകൃത കർമാവു ഞാൻ ഇനി വരും മാർഗമെന്തു തൃണവൽ. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. യന്മായയാ, യത് മായയാ, യാതൊരു മായയാൽ, വിവിധ കർമാംബുരാശിയതിൽ നിർമഗ്നനെങ്കിലും, നാനാതരത്തിലുള്ള കർമ്മക്കടലിൽ മുങ്ങിക്കിടക്കുന്നവനാണെങ്കിലും, അഹം ഞാൻ, ധർമാർത്ഥ കാമമുഖ സന്മാർഗം, ധർമാർത്ഥ കാമമുഖങ്ങളായ സദ്ഗതി, എങ്കലിഹ പിന്മാറിയെങ്കിലും, ഇവിടെ എന്നിൽ നിന്ന് മാറിയ അവസ്ഥയിലാണുള്ളതെങ്കിലും, അഹോ അത്ഭുതം തന്നെ, നിർമായമായി പളനിഷാൺമാതുരസ്മരണം എന്മാർവിൽ ഉണ്ടിത്. യാതൊരു മായവുമില്ലാത്ത അല്ലെങ്കിൽ നിർവ്യാജമായ പളനി ഷാൺമാതുരനെക്കുറിച്ചുള്ള സ്മരണ എൻ്റെ ഹൃദയത്തിലുണ്ട്. അതിനാൽ, അതുകൊണ്ട് സന്മാനുഷൻ ഞാൻ സത്പുരുഷനാണ്, സുകൃതകർമാവ്, സുകൃതങ്ങൾ ചെയ്യുന്നവനാണ്. ഇനി അതുകൊണ്ട് തന്നെ ഇനി മേലിൽ വരും മാർഗം, ജീവിതത്തിൽ വന്നനുഭവിക്കേണ്ടുന്ന അല്ലെ അനുഭവിക്കേണ്ടതായി വരുന്ന എന്ത് കാര്യങ്ങളും എന്തു തൃണവൽ? തൃണവൽ എന്ന് പറഞ്ഞാൽ തൃണവത് എന്നാണ്. അതെല്ലാം എത്രയോ നിസാരങ്ങളാണ്, പുല്ലുപോലെ നിസാരങ്ങളാണ്, തൃണ സമാനമാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മായ മൂലമുണ്ടാകുന്ന നാനാപ്രകാരത്തിലുള്ള കർമ്മങ്ങളുടേതായ കടലിൽ മുങ്ങിക്കിടക്കുന്നവനാണ് ഞാൻ. പുരുഷാർത്ഥങ്ങളായ കർമാർത്ഥകാമമോക്ഷങ്ങളിൽ അധിഷ്ഠിതമായ സന്മാർഗത്തിൽ നിന്നും ഞാൻ പലപ്പോഴും വ്യതിചലിച്ചു പോയിട്ടുമുണ്ട്. എന്നിരുന്നാലും അത്ഭുതമെന്ന് പറയട്ടെ, പളനിവാസനായ ഷാൺമാതുരനിലുള്ള എൻ്റെ നിർവ്യാജമായ സ്മരണ അത് ഹൃദയത്തിൽ സദാ നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഞാൻ സുകൃതങ്ങൾ ചെയ്യുന്ന സത്പുരുഷൻ തന്നെയാണ്. അക്കാരണത്താൽ ഇനി മേലിലുള്ള ജീവിതഗതിയിൽ എന്തു തന്നെ സംഭവിച്ചാലും അതെല്ലാം തൃണവത്കരിച്ച് മുന്നേറുവാൻ എനിക്ക് പ്രാപ്തിയുണ്ടാകും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയാണ് ഭാരതീയ മതങ്ങൾ ഉദ്ഘോഷിക്കുന്ന പുരുഷാർത്ഥങ്ങൾ. സ്വധർമ്മ പരിപാലനമെന്നാണ് ധർമ്മ വിവക്ഷ അർത്ഥമാക്കുന്നത്. വ്യവസ്ഥാപിത മതകൽപ്പനകൾ പ്രകാരമുള്ള കർമാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ടു ജീവിക്കുന്നതിനെയാണ് ധർമ്മപരിപാലനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ധാർമ്മിക പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ധനസമ്പാദനം നടത്തുന്നതിനെയാണ് പുരുഷാർത്ഥങ്ങളിലെ അർത്ഥവിവക്ഷ ദ്യോതിപ്പിക്കുന്നത്. വിഹിതകാമങ്ങളിൽ മാത്രം ഊന്നി നിന്നുകൊണ്ടുള്ളതും അവിഹിത കാമങ്ങൾ വർജിച്ചുകൊണ്ടുള്ളതുമായ ജീവിതമാണ് പുരുഷാർത്ഥ കൽപ്പന ഉപദേശിക്കുന്നത്. വ്യവസ്ഥാപിതമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളിലേർപ്പെട്ട് അർഹമായ ധനം സമ്പാദിച്ച് ജീവിതകാമങ്ങളെല്ലാം പൂർത്തീകരിച്ച് മതപരമായ ജീവിതം നയിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നാണ് പുരുഷാർത്ഥങ്ങളിൽ അധിഷ്ഠിതമായ വ്യവസ്ഥാപിത മതങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. സമൂഹജീവി എന്ന നിലയിൽ നിലവിലുണ്ടായിരുന്ന മതകൽപ്പനകൾ പലതും അനുസരിക്കാൻ ഗുരുദേവനെ നിർബന്ധിതനായി തീർന്നിട്ടുണ്ട്. എന്നാൽ പല കൽപ്പനകളും അക്ഷരം പ്രതി അനുസരിക്കാൻ ചിന്താവിപ്ലവം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നതുകൊണ്ട് സാധിക്കാതെയും പോയിട്ടുണ്ട്. അക്കാര്യമാണ് ധർമാർത്ഥകാമമുഖ സന്മാർഗമെങ്കിലിഹ പിന്മാറിയെങ്കിലും അഹോ എന്ന ശ്ലോകഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്.
നിർമായമായി പളനി ഷാൺമാതുരസ്മരണം എന്മാർവിലുണ്ടിതതിനാൽ സന്മാനുഷൻ സുകൃത കർമാവു ഞാൻ എന്ന വരികളിലൂടെ പുരുഷാർത്ഥങ്ങളെ ഗുരു മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. മതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സ്വധർമ്മം വ്യവസ്ഥാപിത ചാതുർവർണ്യാധിഷ്ഠിതമാണ്. വേദാന്ത തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സ്വപ്രകൃതമാണ് സ്വധർമ്മ നിശ്ചയം ചെയ്യുന്ന നിയാമക ശക്തി. സ്വപ്രകൃതം വാസ്തവത്തിൽ പരമാത്മ പ്രകൃതം തന്നെയാണ്. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ഉദ്ഘോഷിച്ച ഗുരുദേവൻ സ്വപ്രകൃതിയെ ബ്രഹ്മപ്രകൃതിയായിട്ടാണ് സാക്ഷാത്കരിച്ചത്. ബ്രഹ്മനിശ്ചയപ്രകാരമല്ലാതെ ഒരാൾക്കും പ്രവർത്തിക്കാനാവില്ല. വ്യവസ്ഥാപിത മതകൽപ്പനകളെ ലംഘിക്കാൻ ഒരാൾ പ്രേരിതനായാൽ അത് ബ്രഹ്മകൽപ്പന പ്രകാരമാണ് സംഭവിക്കുന്നതെന്ന ദൃഢബോധമുള്ളവനെ ധർമ്മവിലോപ ഭയം ഒരിക്കലും തീണ്ടുകയില്ല. ഷാൺമാതുരനായ സുബ്രഹ്മണ്യനെ പരബ്രഹ്മമായി ഉപാസിക്കുന്നവനാണ് താൻ എന്നതുകൊണ്ട് നാളിതുവരെ താൻ ചെയ്തു പോയതും മേലിൽ ചെയ്യാനിരിക്കുന്നതുമായ സർവപ്രവൃത്തികളും ബ്രഹ്മനിശ്ചയപ്രകാരം ബ്രഹ്മപ്രഭാവത്താൽ നടക്കുന്നവയാണെന്ന വിശ്വാസം ഗുരുവിനുണ്ടായിരുന്നു. സർവസാരസത്തായ ബ്രഹ്മചോദനയാൽ നടക്കുന്ന സർവപ്രവൃത്തികളും സത്പ്രവൃത്തികൾ തന്നെയാണ്. സത്പ്രവൃത്തി, ദുഷ്പ്രവൃത്തി എന്നിങ്ങനെയുള്ള ഭേദകൽപ്പനകൾക്ക് വേദാന്തത്തിൽ സ്ഥാനമില്ല. മതകൽപ്പനകൾ ലംഘിച്ച് പുരുഷാർത്ഥങ്ങളുടെ അനുഷ്ഠാനപാതയിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്നതിൽ യാതൊരു വിധമായ സ്വധർമ്മ വിലോപവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ മഹാസത്യം തിരിച്ചറിയാൻ സാധിച്ചാൽ ജീവിതകാലത്തൊരിക്കലും സുകൃതക്ഷയത്തെപ്പറ്റി കുണ്ഠിതപ്പെടേണ്ടി വരില്ല. ഇക്കാര്യമാണ് ഇനിവരും മാർഗമെന്തും തൃണവത് എന്ന പ്രയോഗത്തിലൂടെ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.